താ. ആ, ഇത് ഇച്ചിരി മീൻകറിയാ, കേര. ഇന്നലേക്ക് ഇച്ചിരി പിന്നെ കേര കൊണ്ടുവന്നായിരുന്നു. അത് പിന്നെ ഇപ്പം മുളകറി വെച്ചപ്പോഴത്തേക്ക് ഇത്തയ്ക്ക് പണ്ടേ ഇഷ്ടമാണല്ലോ കേരക്കറി. അപ്പൊ അത് ഇച്ചിരി കൊണ്ടുവന്നതാ. മീൻകറിയോ? ആ, ഇന്നാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മീനും കിട്ടിയിട്ടില്ല. ഇച്ചിരി ചമ്മന്തി അരയ്ക്കാൻ ഇപ്പൊ ഇവിടുത്തെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ, ഇനിയിപ്പോ എന്തായാലും മീൻകറി കിട്ടിയല്ലോ, ഇപ്പൊ അത് മതി. ഇനിയിപ്പോ ചമ്മന്തി അരയ്ക്കണ്ടല്ലോ മോളെ, ഇപ്പൊ ഈ മീൻകറി മതി. ഓ, ഞാനൊന്നും ഈ മീൻകറിയൊന്നും കൂട്ടത്തില്ല. കേര എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. എനിക്ക് എന്തായാലും ചമ്മന്തി വേണം, ഞാനത് അരച്ചോളാം. ശരിയെന്നാ, അവിടെ എല്ലാവരും ചോറുണ്ണാനിരിക്കും. അപ്പോഴേ എനിക്ക് പെട്ടെന്ന് എടുത്തോണ്ട് നിങ്ങൾ ചോറ് കഴിച്ചല്ലോ എന്ന് അറിയത്തില്ലല്ലോ. ശരിയെന്നാ പോട്ടെ. ആ ശരിയെന്നാ. ഇത്താ, ഇത്താ, നിങ്ങൾ ചോറ് കഴിച്ചോ? ആ എന്താ? ഓ, ഇനി എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ ചോറിന്റെ കൂടെ? ആ ഉണ്ട്, അതിനകത്തെ പാറ്റ ഉണ്ടായിരുന്നു. ചോറ് വിളമ്പി ഇതാണ്ട് കറി അങ്ങോട്ട് വെച്ചപ്പോൾ ഇതാ കിടക്കുന്ന ഒരു പാറ്റ. അത് എപ്പോൾ വീണാന്ന് പോലും അറിയാൻ വയ്യ. ആ ചട്ടിയോടെ എടുത്ത് കളഞ്ഞു. അപ്പൊ നിങ്ങളുടെ കാര്യം അപ്പോഴേ ഞാൻ ഓർത്തത്, നിങ്ങൾ കഴിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടി വന്നതാ. അത് കളഞ്ഞേരെ, എപ്പോഴാ വീണെന്ന് അറിയത്തില്ല. ഞാൻ കറി വെച്ച് കഴിഞ്ഞിട്ടാണോ അത് മൂടി ഞാൻ എങ്ങനെയോ എപ്പോഴോ തുറന്ന് വെച്ചെന്നു തോന്നുന്നു ആറാൻ വേണ്ടി. അതിന്റെ ഇടയ്ക്ക് അങ്ങാണ്ട് വീണായിരിക്കും. അപ്പൊ നിങ്ങളാരും കഴിച്ചില്ലല്ലോ. ആ, ഇവിടെ ആരും കഴിച്ചില്ല അല്ലേ? ആ, ഇതെന്ത് പറ്റി പെണ്ണിന്? മോളെന്ത് പറ്റി? ഉം. ഉം. ഉം.